Bigg Boss Malayalam season സെവനിലെ ഈ ആഴ്ചയിലെ വീക്കിലി ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ടാസ്ക് തന്നെയാണ് കേട്ടോ. അതിനു മുമ്പുള്ള സീസണുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. അതായത് ഓരോ കഥാപാത്രങ്ങളെ ഓരോ അംഗങ്ങൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഓരോ പാട്ടും കൊടുത്തിട്ടുണ്ട്. അതായത് ഏതാണോ കഥാപാത്രം എന്ന് വെച്ചാൽ ആ കഥാപാത്രത്തിന്റെ അവതരിപ്പിച്ച ഒരു പാട്ട്. ആ, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഷാനവാസ് ആ, മുള്ളംകൊല്ലി വേലായുധൻ ആ, വേൽമുരുക ഹരോ ഹരോ എന്നുള്ള പാട്ടാണ്. അതേപോലെ ഓരോരുത്തർക്കും ഓരോ കഥാപാത്രങ്ങൾ, അതിനനുസരിച്ചുള്ള പാട്ടുകൾ. ആ പാട്ട് എപ്പോഴാണോ പ്ലേ ചെയ്യുന്നത് ആ പ്ലേ ചെയ്യുന്ന സമയത്ത് ഡാൻസ് കളിക്കുക, ആ വ്യക്തി ഡാൻസ് കളിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വേൽമുരുക എന്ന പാട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ ആ, ഷാനവാസ് അവിടെ വന്ന് ഡാൻസ് കളിക്കണം. അങ്ങനെയുള്ള ഒരു ടാസ്ക്കാണ്, മുമ്പ് കണ്ടിട്ടുള്ള ടാസ്ക്കാണ്. ഇതിലെനിക്ക് തോന്നുന്നത് പൊളിച്ചെടുക്കാൻ സാധ്യതയുള്ളത്, ഞാനിങ്ങനെ ഏ, ഈ ഒരു തുടക്കത്തിലുള്ള ആ വേഷങ്ങളും ഭാവങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ തോന്നുന്നത് ഷാനവാസും അനുമോളും ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ, അനുമോളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് കിലുക്കത്തിലെ ആ ഒരു ക്യാരക്ടറാണ് കേട്ടോ. എന്തായാലും നോക്കാം ആരൊക്കെയാണ് കറക്റ്റായിട്ട് ആ സമയത്ത് ഡാൻസ് കളിക്കുക, ആരൊക്കെയാണ് ഇതിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് കേട്ടോ.